നമ്മളോട് ഇന്നുള്ളത് കൽബ് ടീമാണ്.
നമ്മൾ അബൂ സലീമാണ് ഇതിലെ വില്ലൻ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഒരിടത്ത് പോലും അബൂ സലീമിനെ കാണിക്കില്ല. ആ പരിപാടി.
അതിനകത്ത് ഉണ്ടല്ലോ, അബൂ സലീം ഉണ്ടല്ലോ.
ട്രെയിലറിലില്ലല്ലോ.
അത്രയും വലിയ മനുഷ്യനെ ഉണ്ടെങ്കിൽ നമ്മൾ കാണാതില്ല.
എടാ, നീ ശരിക്കും മണ്ടനാണോ അതോ മണ്ടനെ പോലെ അഭിനയിക്കാണോ?
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്.
കൽബിലെ മെയിൻ വില്ലനാണ് കേട്ടോ.
ഞാൻ വിചാരിച്ചത് ഏതോ യുവജനോത്സവത്തിൽ കലാതിലകം കിട്ടിയിട്ട് എടുത്തതാന്ന്.
ആശാൻ ഗുണ്ടയാണെന്ന് അവനൊരു വിശ്വാസക്കുറവ്. ഒരു ഷോയൊന്ന് കാണിക്ക്, ഇട്ടുകൊടുക്ക്.
നോക്കിയടാ, രോമ എഴുന്നേക്കുന്നത്.
ഇപ്പൊ വിശ്വാസായില്ലേ?
പാൻ ഇന്ത്യൻ സ്റ്റാർ ആണ്.
4 മില്യൺ ഫോളോവേഴ്സ് ആണ്.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ഇതാ, ഇത് മറ്റേ ബംഗ്ലാദേശിലൊക്കെ ഫാൻസുള്ള വാണോ?
പരനാറി, നീ എവിടെ നിന്നാണ് സംസാരിക്കണ? ബോറ നിനക്ക് വേണം.
അബൂ സലീം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ടല്ലോ, അതെന്തോ പുള്ളി കലിപ്പാണ് ഉദ്ദേശിച്ചത്. എനിക്ക് പറഞ്ഞാൽ കണ്ടിട്ട് മൂക്കൊലിപ്പാണ് എനിക്ക് തോന്നുന്നത്.
ചിരിക്കണം. എന്താ ഒരു വലിയ തമാശ പറഞ്ഞതല്ലേ, ചിരിക്കണമെങ്കിൽ ചിരിക്കാം.
അല്ലെങ്കിൽ പുള്ളി ഇതിനു വേണ്ടി സ്പെഷ്യൽ വർക്കൗട്ട് നിങ്ങൾ കുറച്ചുകൂടെ ബോഡി ഫിറ്റ് ആക്കിയിട്ടുണ്ട്. ഇല്ല, ഇവനെ അടിക്കാനാണെങ്കിൽ ഇവരുടെ ഒരു ചൂരിൽ മേടിച്ചടിച്ചപ്പോഴാ.
കഴിവറടോമാരെ, ഇനി ഒരു അക്ഷരം വേണ്ടിയാ ചവിട്ടി പണ്ടം പൊട്ടിക്ക് ഞാൻ. സിനിമയിലല്ല, നീ ജീവിതത്തിൽ അടിക്കൊണ്ടിട്ടാ നത്തോലി.
ഓ, അബൂ സലീം അവനെ കൊണ്ട് പൊന്താത്തൊരു പേരല്ലേ?
നീ ആക്കിക്കോ, പക്ഷെ ഒരുപാട് കയറി അങ്ങ് ആക്കരുത്.
തിയേറ്ററിനെ കുറിച്ചിട്ട് ക്ലാസ്സിൽ പോടാ അത് പറഞ്ഞാൽ മതി, വീട്ടിൽ പോയേനെ.
മാറി, നീയെല്ലാം ഞരമ്പിൽ കളിക്കുമ്പോ ഞാനെല്ലാം വരമ്പിൽ കളിക്കുന്നുണ്ടാ.
പുള്ളി ഇത്രയും കഷ്ടപ്പെട്ട് പോയി ജിം അടിക്കുന്നൊക്കെ അബൂ സലീമിനെ അടിക്കാനാണല്ലോ എന്ന് ആലോചിക്കുമ്പോഴാണ്.
കാസർഗോട്ടുകാരനാണ്.
എങ്ങനെ തിരിഞ്ഞു നീ?
അടി കൊണ്ടപ്പോ തിരിഞ്ഞിന്.
നോർത്തിൽ നിന്ന് ആളിറങ്ങും.
ആ സത്യം.
നോർത്തിൽ നിന്ന് ആളിറങ്ങും.
നീ അവന്റെ കൂടെ ഉള്ളതാണ് ആണെങ്കിൽ നീ എന്താണ് പന്തി കൊച്ചിയിൽ വന്നിട്ട് ഷോ കാണിക്കണം.
ഓനെ എടുത്ത് വണ്ടിയിലിടറാ. കാസർഗോട്ടാരടാ ഓന്റെ കളി.
ആ ചെക്കനെ സ്കൂളിൽ നിന്ന് വിടാൻ ടീച്ചറിന്റെ പെർമിഷൻ ഒക്കെ എടുത്തായിരുന്നു നിങ്ങള്.
ഈ സൈസ് ഡയലോഗിന് ഏളക്കിയാലുണ്ടല്ലോ തച്ച് നാട് ബാൻഡാക്കി. പാട്ടിടറ ഒരു മജയാവട്ടെ.
ഞാൻ ആരാ എന്താന്ന് ഇപ്പൊ പിടികിട്ടിയായിരിക്കും.